നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടം നടന്നിട്ട് ഒരു മാസം പൂർത്തിയാക്കുകയാണ്. പല അഭ്യൂഹങ്ങളും ഇതിനു മുമ്പുണ്ടായിരുന്നു, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് സംശയങ്ങളെക്കുറിച്ച് വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഞാൻ ചിന്തിക്കുമ്പോൾ മറ്റ് ചില കാരണങ്ങൾ കൂടി മനസ്സിൽ തോന്നിയിരുന്നു. അത് സമീപകാലത്ത് നടന്നിട്ടുള്ള വിമാന അപകടങ്ങളും ഈ ലോകത്ത് ഇപ്പം നടന്നു വരുന്ന സംഭവ വികാസങ്ങളും, പിന്നെ എൻ്റെ തൊട്ടടുത്ത് കരിപ്പൂർ എയർപോർട്ടിൽ കൊറോണ സമയത്തൊരു വിമാന അപകടം നടന്നു, അതിൻ്റെ ചില സാധ്യതകളും എല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് തോന്നാണ്. ഞാനിത് പറയുന്നത് ഏതെങ്കിലും സാങ്കേതിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. വലിയ ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരും നമുക്ക് വിവരങ്ങൾ തരാനില്ല, വലിയ ബന്ധങ്ങളുമില്ല, ഈ രംഗത്ത് ബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ചിന്തിച്ചാൽ, നമ്മുടെ തലച്ചോറുകൊണ്ട് ചിന്തിച്ചാൽ കിട്ടുന്ന ചില ചോദ്യങ്ങളും ചില സാഹചര്യങ്ങളുമുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഒന്നാമതായി എൻ്റെ മനസ്സിലേക്ക് വന്നതും ഞാൻ വീഡിയോ ചെയ്തതും ഭീകരപ്രവർത്തനം തന്നെയാണ്. അതായത് നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏതോ ഛിദ്രശക്തിയുടെ, അത് ഇന്ന ആളാണ് എന്ന് പറയാനിപ്പോൾ തൽക്കാലം പറ്റില്ല, ആസൂത്രിതമായ ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ പൈലറ്റിനെ സ്വാധീനിച്ചിരിക്കാം. ഇപ്പോൾ സെപ്റ്റംബർ 11 നമുക്കറിയാലോ, അമേരിക്ക ഞെട്ടിയ ദിവസമാണ്. എന്താണ് സംഭവിച്ചെന്നുള്ളത് ഇപ്പോഴും യൂട്യൂബിൽ ആ വീഡിയോ തിരഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനൊക്കെ അത് ലൈവായി കണ്ട ഒരാളാണ്. ലൈവ് എന്ന് പറയുമ്പോൾ നേരിട്ട് കണ്ടു എന്നല്ല, ഈ സംഭവം അറിഞ്ഞിട്ട് TV ഓണാക്കി രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഞെട്ടിത്തെറിച്ചു പോയ നിമിഷങ്ങളായിരുന്നു അത്. CNN, BBC അടക്കമുള്ള ചാനലുകൾ അതെല്ലാം ലൈവായി കൊടുത്തിരുന്നു. ആദ്യ വിമാനം ഇടിച്ച് ഇരട്ട ഗോപുരങ്ങളിൽ ഒന്നിൽ ഇടിച്ച് കയറിയ ശേഷം ദിശ തെറ്റി വന്ന വിമാനം വന്ന് ഇടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ ടവറിലേക്ക് വിമാനം ഇടിച്ചു കയറുമ്പോൾ ആ റിപ്പോർട്ടറുടെ ആ ഒരു മാനസിക ആ വികാരമൊക്കെ ആ ലൈവിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ നേരിട്ട് തകർക്കാൻ കഴിയില്ല, ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായ നമ്മുടെ എതിരാളികളായിട്ടുള്ള ഛിദ്രശക്തികൾ ആഭ്യന്തരമായി പലരെയും സ്വാധീനിച്ചുകൊണ്ട് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചതാണോ? അതായത് തുടരെ തുടരെ അറബിക്കടലിൽ രണ്ട് കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ ഒന്ന് തീപിടിച്ചു മുങ്ങി, അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നു. അതിനെ തുടർന്നാണ് ഈ വിമാനാപകടം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നി. രണ്ടാമത്തത് പൈലറ്റിന്റെ ആത്മഹത്യയാണ്. അത് തന്നെയാണ് കരിപ്പൂരിലും സംഭവിച്ചെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സാങ്കേതിക പിഴവൊന്നുമല്ല. കിഴക്ക് ഭാഗത്തു നിന്ന് ഇറങ്ങേണ്ട വിമാനമാണ്. കിഴക്ക് ഭാഗത്തു നിന്ന് സാധാരണഗതിയിൽ അറബിക്കടലിന്റെ ഭാഗത്തു നിന്ന് വിമാനം വന്നാൽ നമ്മൾ പറയാറുണ്ട്, മഞ്ചേരി ചെരണിയിൽ പോയി തിരിച്ച് യൂട്ടേൺ അടിച്ച് വരലാണ് ഫ്ലൈറ്റ് എന്ന് പറയാറുണ്ട്. ആ ഭാഗത്ത് പോയി തിരിഞ്ഞു വരലാണ് ഫ്ലൈറ്റ് സാധാരണ. എന്നിട്ട് കിഴക്ക് ഭാഗത്തു നിന്നും ഇറങ്ങും. സാധാരണ അങ്ങനെയാണ് കണ്ടുവരില്ല. അപ്പോൾ ആ ഇറക്കത്തിന് പകരം അങ്ങനെ ഇറങ്ങാൻ സാധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഉദ്ദേശം നടക്കില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടോ അങ്ങനെ ഇറങ്ങാതെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് വീണ്ടും വിമാനം ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ലാൻഡ് ചെയ്തപ്പോൾ റൺവേ പകുതി കഴിഞ്ഞാണ് റൺവേയിൽ നിലം തൊട്ടത്. അപ്പോൾ ടേബിൾ ടോപ്പ് റൺവേയിൽ പകുതി കഴിഞ്ഞ് നിലം തൊടുമ്പോൾ ഇത് റൺ ചെയ്ത് സ്ലോ ആയി നിൽക്കാനുള്ള ഒരു സ്പേസ് ഇല്ല. ആ തലക്കിലെത്തി താഴേക്ക് പതിച്ച് ചുറ്റുമതിലും തകർത്തുകൊണ്ട് വിമാനം രണ്ടായി പിളരുകയാണ് അന്നുണ്ടായത്. അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിലും മറ്റു കാര്യങ്ങളിലും പോയി പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ അത് നേരിട്ട് കണ്ടതുമാണ്, അപകടത്തിന്റെ ദൃശ്യങ്ങൾ നേരിട്ട് കണ്ടതുമാണ്. നല്ല മഴയായിരുന്നു അന്ന്. അപ്പൊ അതിൻ്റെ പിന്നീട് അതിനുള്ള പഠനങ്ങൾ വന്നത് പൈലറ്റിന്റെ ഒരു മനസ്സ്, എത്ര ഒരു നല്ല പൈലറ്റാണെങ്കിലും ഒരു വലിയ പിഴവ് വന്നു എന്നാണ്. അപ്പോൾ ആ ഒരു മനസ്സംഘർഷത്തിൽ അങ്ങ് തീരാൻ തീരുമാനിച്ചാൽ അയാളുടെ ജീവാഹുതി മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, ബാക്കിയുള്ളവരുടെ ജീവൻ പോകണമെന്നപ്പോൾ മനസ്സിലുണ്ടാവില്ല. ഒരപകടമായി അങ്ങ് തീർന്നേക്കാം എന്നൊരു പക്ഷേ കരുതിയിട്ടുണ്ടാകാം, അങ്ങനെ സംഭവിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ നിലം തൊടുന്ന നിമിഷം തന്നെ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വരുന്നത്. ഉയർന്നു പൊന്താനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഉയർന്നു പൊന്താതെ നേരെ ഉരുണ്ട് അതേ വേഗതയിൽ താഴെ ചെന്ന് പതിക്കുകയാണ് ചെയ്തത്. കുഴിയായിരുന്നു, താഴെ ചെന്ന് പതിക്കുകയാണ് ചെയ്തത്. ഇവിടെയും അതുപോലെ ഈ വൈമാനികരിൽ ഒരാൾ അത് മനഃപൂർവ്വം ഓഫാക്കിയതാണോ അല്ലെങ്കിൽ വിമാനം താഴ്ത്തി ഇടിച്ചതാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ അങ്ങനെയാണ് രണ്ടാമത് വിചാരിക്കുന്നത്. ഇത് രണ്ടും ആണ് പ്രാഥമികമായി എൻ്റെ മനസ്സിൽ വന്നത്. ഒന്നാമത്തത് ഭീകരപ്രവർത്തനമാണ്, രണ്ടാമത്തത് ആത്മഹത്യ ചെയ്യാൻ, സ്വയം നശിക്കാൻ വേണ്ടി ബാക്കിയുള്ളവരുടെ കുരുതി കൊടുത്തു എന്നെനിക്ക് തോന്നി. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. മൂന്നാമത്തെ കാരണമായി മാത്രമാണ് ഞാൻ ഇതിൻ്റെ എൻജിൻ ഫെയിലിയർ കണ്ടത്. രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് നിലച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ആ ഫ്ലൈറ്റ് പൊന്തി 20-22 സെക്കൻഡിനുള്ളിൽ അത് തകർന്നു. അത് പൊങ്ങിയതിന് ശേഷം പിന്നീട് അത് താഴ്ന്നു വരുന്നത് ഉയരാൻ ശ്രമിച്ചുകൊണ്ടാണ്. അത് പൈലറ്റോ കോ പൈലറ്റോ ഉയർത്താൻ ശ്രമിക്കുന്നതായി ആ ഫ്ലൈറ്റിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഫ്ലൈറ്റ് ഒരല്പം ഉയർന്നു പൊന്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും ആ ലാൻഡ് ചെയ്യുന്ന അതേ പൊസിഷനിൽ താഴ്ന്ന് താഴ്ന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലയിൽ താഴ്ന്ന് താഴ്ന്ന് പെട്ടെന്ന് തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ അപകടം സംഭവിക്കുകയാണ്. അപ്പോൾ ആരാണ് ഫ്യൂൽ കണക്ഷൻ കട്ട് ഓഫ് ചെയ്തത്? അപ്പോൾ ഇതൊക്കെയാണ് നോക്കേണ്ടത്. ഇപ്പൊ ഈ കട്ട് ഓഫ് ചെയ്തതാണോ, എൻജിൻ ഫെയിലിയർ ആണോ? ഇനി എൻജിൻ ഫെയിലിയർ ആണെങ്കിൽ അത് കട്ട് ഓഫ് ആ സ്വിച്ചിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കണതാണോ? അതായത് ആ വിമാനത്തിന് തകരാറുണ്ടെന്നും അത് മറച്ചു വെക്കാൻ വേണ്ടി വിമാന കമ്പനി ഇങ്ങനെ ഒരു വട്ടക്കൂടുണ്ടാക്കുന്നതാണ് എന്നും കൂടി സംശയിക്കേണ്ടതുണ്ട്. അതും ഇവിടെ ഉണ്ട്. അതായത് വിമാനത്തിന്റെ തകരാറ്. ഇവിടെ ഇപ്പോ ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇപ്പോ പൈലറ്റ് മനഃപൂർവ്വം ആ സ്വിച്ച് ഓഫാക്കി വെച്ചു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സ്വിച്ച് ഓഫാക്കി എന്നല്ല. കാരണം ഉയർന്നു പൊങ്ങുന്ന സമയത്ത് നല്ല ഫോഴ്സ് കൊടുത്ത് ആ വിമാനം ടേക്ക് ഓഫ് ചെയ്ത ശേഷം സെക്കൻഡുകൾക്കുള്ളിൽ അത് ഓഫാക്കി എന്ന് പറയുമ്പോൾ ആ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണല്ലോ. കോക്പിറ്റിലേക്ക് മൂന്നാമതൊരാൾ കയറി ചെന്നിട്ട് ഓഫാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ആരും ഓഫാക്കിയതല്ല, എൻജിൻ ഫെയിലിയർ തന്നെയാണ്. ഈ ഒരു മാസത്തിന് ശേഷം ഫ്യൂൽ സ്വിച്ച് കട്ട് ഓഫ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ആ വിമാന കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടി അമേരിക്കയും ഒരുപക്ഷെ ബന്ധപ്പെട്ട അധികാരികളും എല്ലാം കൂടി ചേർന്നിട്ട് നാടകം കളിക്കുകയാണ് എന്നൊരു തോന്നൽ കൂടി എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞാനത് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഭീകരപ്രവർത്തനം എന്നുള്ളത് ആദ്യത്തത് ഇപ്പം ഇല്ല, മനസ്സിലെ ചിന്തയില്ല. അന്ന് അത്തരം ചിന്തകൾ വന്നിരുന്നെങ്കിലും ഇപ്പോൾ അത്തരത്തിലുള്ള ചിന്ത മനസ്സിലില്ല. പക്ഷേ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ ഒരു സൂയിസൈഡാണ്, അതിന് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കറിയില്ല, അതായത് ആരാണ് ഈ സ്വിച്ച് ഓഫാക്കിയതെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്കറിയില്ല, ഞാനല്ല എന്ന് പറയുന്ന, എനിക്കറിയില്ല ഞാനറിയില്ല എന്ന് പറയുന്ന അദ്ദേഹമായിരിക്കും അത് ഓഫാക്കിയിട്ടുണ്ടാകുക, മറ്റേ ആളറിയാതെ. പക്ഷെ അത് ശ്രദ്ധിക്കാതെ വരില്ല. കാര്യം ഉയർന്ന ശേഷം സെക്കൻഡുകൾ കൊണ്ട് അത് ഓഫാക്കാനുള്ള സാധ്യത ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സ്വിച്ച് ഓഫാക്കിയതും അങ്ങനെ ഒരു വോയിസ് വന്നതും ഇത് രണ്ടും കേവലം സങ്കല്പം മാത്രമാണ് എന്നും അത് എഞ്ചിൻ ഫെയിലിയറായി വീണതാകാൻ സാധ്യതയുണ്ട് എന്നും അത് വിമാന കമ്പനിക്ക്, വിമാനങ്ങൾ ധാരാളം പറക്കുന്നുണ്ട്, ആ കമ്പനിക്ക് ദോഷമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ എഴുതി കൊടുത്ത തിരക്കഥ ഇവിടെ മറ്റുള്ളവർ പുലമ്പുന്നു എന്നാണ് ഇപ്പോൾ അവസാനമായി എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ തോന്നൽ പറഞ്ഞതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ താഴെ നിങ്ങൾ കമന്റ് എഴുതാം. എനിക്ക് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല അക്കാര്യത്തിൽ. സാമാന്യ യുക്തിയിൽ ഞാൻ ചിന്തിച്ചതാണ്. ഇവിടെ വിമാന കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തു എന്ന് പറയുന്നത്. എഞ്ചിൻ ഫെയിലിയർ ആയതുകൊണ്ടാണ് അതിൻ്റെ റാറ്റ് വർക്ക് ചെയ്തത്. എഞ്ചിൻ ഫെയിലിയർ ആയി വിമാനം വീണു എന്നതിലാണ് ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ പറയുന്ന സ്വിച്ചും സംസാരവും കട്ട് ഓഫും മറ്റു കാര്യങ്ങളും എല്ലാം ആ എഞ്ചിൻ ഫെയിലിയറിനെ മറച്ചു വെക്കാൻ ഉണ്ടാക്കുന്ന തിരക്കഥകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Different angles. Don't forget to subscribe and support this channel.